Let us ലേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ രാഷ്ട്രപതിമാർ എന്ന സീരീസിലെ അഞ്ചാമത്തെ ഭാഗമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്ത്യയുടെ അഞ്ചാമത്തെ രാഷ്ട്രപതിയായ ഡോക്ടർ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഡോക്ടർ ഫക്രുദ്ദീൻ അലി അഹമ്മദിൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മെയ് പതിമൂന്നിനാണ്. അദ്ദേഹത്തിൻ്റെ മരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഫെബ്രുവരി പതിനൊന്നിനാണ്. അദ്ദേഹം രാഷ്ട്രപതിയായിരുന്ന കാലഘട്ടം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി നാലിനാണ് അദ്ദേഹം രാഷ്ട്രപതി പദവി ഏൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഫെബ്രുവരി പതിനൊന്ന് ആ പദവിയിൽ നിന്നും അദ്ദേഹം മോചിതനാകുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തോടെയാണ് പദവി നഷ്ടമാകുന്നത്, കാലാവധി പൂർത്തിയാക്കിയിട്ടല്ല. അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ അഞ്ചാമത്തെ വ്യക്തിയാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ജനിച്ച ആദ്യ രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ മുസ്ലിം രാഷ്ട്രപതിയാണ് എന്നീ പ്രത്യേകതകൾ കൂടി അദ്ദേഹത്തിനുണ്ട്. ആദ്യ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതിയാണ് അദ്ദേഹം. അദ്ദേഹം ആദ്യ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനായിരുന്നു ആദ്യ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അദ്ദേഹം നിർഭാഗ്യവാനായ രാഷ്ട്രപതി എന്നാണ് അറിയപ്പെടുന്നത്. ഏറ്റവും അധികം ഓർഡിനൻസുകൾ പുറപ്പെടുവിച്ച ഒരു രാഷ്ട്രപതിയായിരുന്നു. പദവിയിലിരിക്കെ തന്നെ അന്തരിച്ച രണ്ടാമത്തെ രാഷ്ട്രപതി കൂടിയാണ്. അപ്പോൾ ഇത്രയുമാണ് ഡോക്ടർ ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്ന നമ്മുടെ അഞ്ചാമത്തെ രാഷ്ട്രപതിയെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ മനസ്സിലാകുന്നതിനായിട്ട് വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.